എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ Daya Aswathy Daya Aswathy നമുക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ ബിഗ് ബോസ് സീസണിൽ മത്സരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ആ ഒരു Daya Aswathy നേരത്തെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്തോ മറ്റോ ദയാ അശ്വതിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ രേണു സുധിയെ സംബന്ധിച്ചിട്ട് യൂട്യൂബർ ഷെഫീന ബീഗം എന്തോ ഒരു പരാമർശം നടത്തിയതായിട്ട് പറഞ്ഞിട്ട് ഈ പറയുന്ന Daya Aswathy ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഷെഫീന ബീഗം എന്ന് പറയുന്ന യൂട്യൂബർ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, രേണു സുധി ഇപ്പോൾ ദുബായിൽ പോയ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രേണു സുധിയെയും ഈ പറയുന്ന ദയാ അശ്വതിയെയും തമ്മിൽ കമ്പയർ ചെയ്ത് പറഞ്ഞു എന്നുള്ള ആ ഒരു കംപ്ലൈന്റ് കൊണ്ടാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. അപ്പോൾ Daya Aswathy പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കേട്ടിട്ട് വരാം.
രേണു എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി നേരെ ഗൾഫിലോട്ട് പോയി അവിടെ ബാറിൽ തുള്ളി കളിക്കുന്ന കണ്ടു. ഇത് ഷഫീന ബീഗം എന്ന് പറയുന്ന youtube യൂട്യൂബറിന്റെ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്താണ് അയ്യോ രേണു എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി നേരെ ഗൾഫിലോട്ട് പോയി അവിടെ ബാറിൽ തുള്ളി കളിക്കുന്ന കണ്ടു. നിങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു. ആ വീഡിയോന്റെ കൂടെ എന്നെ എന്തിനാ കൂട്ടി കൊടുക്കണം? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണോ ഒരു ഗൾഫ് കൺട്രി കണ്ടിരിക്കുന്നത്? ഞാൻ നാലഞ്ച് വർഷമായിട്ട് നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഗൾഫിൽ ജോലി ചെയ്തു വരികയാണ്. ആ സമയത്താണ് എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ അവസരം കിട്ടുന്നത്. എന്നെ വിളിച്ചത് പോലും ഖത്തറിലേക്ക് ടിക്കറ്റ് എനിക്ക് അങ്ങോട്ട് അയച്ചു തരിക ചെയ്തത് ബിഗ് ബോസ് ടീമുകാർ. ഇത് സത്യമായ കാര്യമാണ്, നമ്മൾ പറയേണ്ട കാര്യമില്ല. അപ്പൊ അഞ്ച് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്റെ പ്രവാസ ലോകത്താണ്. അവിടെ അവിടേക്കാണ് ടിക്കറ്റ് എനിക്ക് അയച്ചത്. പിന്നെ ഞാൻ ഈ ഷോയ്ക്ക് വേണ്ടിയിട്ട് തലകുത്തി മറിഞ്ഞ് ഞാൻ പുറത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് വൈറലായ ഒരു വ്യക്തിയൊന്നുമല്ല. ലൈവിലൂടെ എന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ ലൈവ് കണ്ടിട്ട് അവർ എനിക്കൊരു അവസരം തന്നു. ഞാൻ അവിടെ പോയി. ആ അവസരം കിട്ടിയത് തന്നെ ഞാൻ ഖത്തറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്ക് അങ്ങോട്ടാണ് ടിക്കറ്റ് എനിക്ക് അയച്ചത്. സോ ഞാൻ അത് കിട്ടി, ഞാൻ പോയി. എന്റെ എന്റെ അവസരം കഴിഞ്ഞു. ഞാൻ കൊറോണ പ്രശ്നമാണ്, ആ ഒരു ഷോ ഒന്നും ആകാതെ പോയി, പുറത്തിറങ്ങി വന്നു. പിന്നെ ഞാൻ എന്താ വലിയ സെലിബ്രിറ്റി എന്ന് പറഞ്ഞ് കാലിന്റെ മേലെ കാല് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്? എന്റെ വീട്ടിലേക്ക് നിങ്ങൾ കൊണ്ടുവരും ചെലവിന്. അപ്പോൾ ബിഗ് ബോസ് ഇറങ്ങി കഴിഞ്ഞ ഉടനെ ദയ എന്ന് പറയുന്ന വ്യക്തിയും അങ്ങ് ദുബായിലോട്ട് കയറിപ്പോയി എന്ന് പറയണ്ട. അതിന് മുന്നേ നാല് വർഷമായിട്ട് ഞാൻ പ്രവാസത്തിൽ തന്നെ ജീവിക്കുന്നത്, പണിയെടുത്തിട്ട്. ആരുടെയും എന്താണ് ആരെയും കാണിക്കാൻ വയറ് പൊക്കി പിടിച്ചിട്ടും താഴ്ത്തി മറിഞ്ഞിട്ടും പട്ടി ഷോ കാണിച്ചിട്ടും ഒരു ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ദയാച്ച ഒന്നും കാട്ടിക്കൂട്ടിയിട്ടില്ല. എന്റേതായ അഭിപ്രായങ്ങൾ എന്റെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞു. അത് വൈറലാകുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ആകെപ്പാടെ കൂട്ടിയിട്ട് ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതന്നെ എന്റെ എന്റേതായ രീതിയിൽ എന്ത് പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണം കണ്ട് എനിക്ക് ഇങ്ങോട്ടാണ് അവസരം കിട്ടിയത്. ഞാൻ അങ്ങോട്ട് പോലും അല്ല ചോദിച്ചു പോയത്. കാരണം എനിക്ക് അങ്ങോട്ട് ചോദിച്ചു പോകാനായിട്ട് ഞാൻ വലിയൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ സംഭവമാണെന്ന് ബിഗ് ബോസ് ടീമുകാർക്ക് തോന്നിയിട്ട് എന്നെ വിളിച്ചു, എനിക്ക് അവസരം തന്നു. അത് വിളിച്ചത് തന്നെ നാല് വർഷമായിട്ട് ഞാൻ പ്രവാസ ലോകത്ത് പണിയെടുത്ത് വരുന്ന സമയത്ത് എനിക്ക് അങ്ങോട്ട് ടിക്കറ്റ് എനിക്ക് അയച്ചു തരുന്നത് എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ അവരോട് ഓപ്പണായിട്ട് പറഞ്ഞു, എനിക്ക് ആ സമയത്ത് എന്റെ കയ്യിലുള്ള പൈസ ഞാൻ അക്കൗണ്ടിൽ ഇട്ടു, എനിക്ക് ഇപ്പൊ ടിക്കറ്റിന് പൈസ ഇല്ലെന്ന് പറഞ്ഞു. അവരെനിക്ക് ടിക്കറ്റ് ഇങ്ങോട്ട് അയച്ചു തന്നു ഖത്തറിലുള്ള സമയത്താണ്. അപ്പോൾ ബിഗ് ബോസിൽ അവസരം കിട്ടിയിട്ട് അതിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ദയാ ദുബായിലോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് അറിയാത്തരമായിട്ടുള്ള കാര്യങ്ങൾ വിളമ്പാൻ നിൽക്കണ്ട, അറിയുന്ന കാര്യങ്ങൾ വിളമ്പ്. ഓക്കെ, എനിക്ക് നിങ്ങളെ പോലെ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ചാനലിൽ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് അതിന് കിട്ടുന്ന കാശ് കൊണ്ട് തിന്നാനുള്ള ഒരു എനിക്ക് പറ്റില്ല. നിങ്ങളെ പോലെ എനിക്കാകാൻ പറ്റില്ല, എന്നെ പോലെ നിങ്ങൾക്ക് ആകാൻ പറ്റില്ല. ഞാനൊരു തൊഴിൽ പഠിച്ചിട്ടുണ്ട്, ആ തൊഴിലനുസരിച്ച് ഞാൻ ജോലി ചെയ്യണം. ദുബായിൽ ഞാൻ വന്നു, വന്നിട്ട് നിങ്ങൾ എന്താണ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിരിക്കുന്നത്? നിങ്ങൾ പറഞ്ഞല്ലോ ധൈര്യം പോയി എന്ന്. ഞാൻ എന്റെ ഭാഗത്ത് തുണി കളിക്കുന്നത് കണ്ടോ? അത് വേറെ എന്തെങ്കിലും കണ്ടോ? അത് തുണിയില്ലാതെ ഞാൻ തലകുത്തി മറിയണുണ്ടോ?
എനിക്ക് എന്റെ കുടുംബം നോക്കണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് ഈ youtube ഒരു youtube ഉണ്ടാക്കിയിട്ട് അവിടെ ഒന്ന് കുറേ ഓരോ കുറച്ചിട്ടൊന്നും എനിക്ക് പറ്റില്ലാന്ന് തോന്നി. എന്റെ അഭിപ്രായങ്ങൾ പ്രതികരണങ്ങൾ എല്ലാം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, അത് എപ്പോഴും ഇല്ല. അതിന് എനിക്കൊരു പത്ത് രൂപ വരുമാനം എനിക്ക് കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കണമില്ല. സോ ഒറ്റ കാര്യം പറയാം, അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ നിൽക്കണ്ട. ഞാൻ ബിഗ് ബോസിന് മുന്നേ തന്നെ നാല് വർഷമായിട്ട് പ്രവാസത്തിൽ ജോലി ചെയ്ത് വരികയാണ്. അവിടേക്കാണ് ഈ ബിഗ് ബോസ് ടീമുകാർ ടിക്കറ്റ് എനിക്ക് അയച്ചു തന്നത് പോലും. മനസ്സിലായോ? ഞാൻ എന്റെ എൻട്രി പോലും അതിലൊരു പാട്ടും കൂടിയുണ്ട്, കരകാണ കടലിലെ മേലെ, ആ ഒരു പാട്ടാണ് അവർ അത് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ എല്ലാവരും ബിഗ് ബോസ് സീസൺ ടു കണ്ടവർ മനസ്സിലാവും. അപ്പൊ വെറുതെ വായി തോന്നിയത് വിളിച്ച് പറയണ്ട, നുണകൾ വിളിച്ച് പറയണ്ട, അറിഞ്ഞ കാര്യങ്ങൾ വിളമ്പുക. ഇപ്പൊ തന്നെ ഇത് അറിഞ്ഞ കാര്യമാണോ നിങ്ങൾ? എനിക്ക് ഈ ഈ ഷോ കിട്ടിയതിന് ശേഷമാണോ എനിക്ക് പ്രവാസത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ പോകാൻ ഒരു അവസരം കിട്ടിയത്? അതിന് മുന്നേ ഞാൻ അവിടെ ആയിരുന്നു ഉള്ളേ. പറഞ്ഞ കാര്യങ്ങൾ പറയാം, ഇത്രയും പറയണമെന്ന് തോന്നി പറഞ്ഞു. പിന്നെ എന്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ സോഷ്യൽ മീഡിയയിൽ ചൊറിയാൻ വേണ്ടി മാത്രം ഞാൻ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി എന്തോ ഏതോ എന്റെ ജീവിത ബാക്ക്ഗ്രൗണ്ട് എന്തോ അത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഞാനൊരു പ്രവാസത്തിൽ ജോലി ചെയ്ത് വരുമ്പോൾ അവിടെ എനിക്ക് എന്റേതായ പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കടന്നു വെട്ടിച്ച് നാട്ടുകാരെ ചൊറിയാൻ വേണ്ടി ഇന്ന് വരെ ദയാ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല. ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഈ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. മനസ്സിലായി? അതുകൊണ്ട് നമ്മളെ വിട്ടേക്ക്. എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലോ, ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഇവിടേക്ക് തന്നെയാണ് ഉള്ളത്. എന്നിട്ട് ഈ പച്ചക്കള്ളം പറിച്ചു വിടുന്നത് എന്തിനാണ്? ഉള്ളത് പറഞ്ഞാൽ പോരെ.
അതാണ് Daya Aswathy പറയുന്നത്. പുള്ളിക്കാരത്തി നേരത്തെ തന്നെ ഗൾഫിൽ ജോലി നോക്കിക്കൊണ്ടിരുന്ന സ്ത്രീയായിരുന്നു. അവിടെ വെച്ചിട്ടാണ് പുള്ളിക്കാരത്തിക്ക് ബിഗ് ബോസിലേക്കുള്ള ക്ഷണം ലഭിച്ചതെന്നും ആ ഒരു ക്ഷണം ലഭിച്ച സമയത്ത് പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ദയ ശ്രമിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് തന്നെ അവർക്ക് അവിടെ നിന്നും തിരി അതായത് വിദേശത്ത് നിന്നും അവർക്ക് നാട്ടിലേക്ക് വരാനുള്ള ആ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബിഗ് ബോസ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരാണ് കൊടുത്തത് എന്നാണ് അവർ പറയുന്നത്. അതായത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് കൊടുത്തത് എന്നാണ് Daya Aswathy പറയുന്നത്. അപ്പോൾ Daya Aswathy നേരത്തെ, അതായത് അവർ പറയുന്നത് ഒരു അഞ്ച് വർഷം മുമ്പ് അവർ ബിഗ് ബോസിൽ രജിത് സാറിന്റെ കൂടെയുള്ള ആ ഒരു സീസണിലായിരുന്നു. ആ ഒരു സമയത്ത് അവർ വരുന്നതിന് മുമ്പേ അവർ വിദേശത്തായിരുന്നു എന്നാണ് പറയുന്നത്. അതേക്കുറിച്ച് എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയില്ല. പക്ഷേ Daya Aswathy ഗൾഫിലാണെന്നറിയാം. അത് ഇതിന് അതായത് അത് ഈ ബിഗ് ബോസിന് ശേഷമാണോ പോയത് അതിന് മുമ്പാണോ പോയത് എന്ന് ചോദിച്ചാൽ ആ ഒരു സീസണിൽ വെച്ചിട്ട് Daya Aswathy പറയുന്നത് നമ്മൾ കേട്ട ഒരു കാര്യമാണ്. പുള്ളിക്കാരത്തി അവിടെ ബ്യൂട്ടി പാർലറോ എന്തോ നടത്തുകയാണെന്ന് പറയുന്നതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. അപ്പോൾ എന്തായാലും മുമ്പ് മുമ്പ് പുള്ളിക്കാരത്തി ജസ്ല മാടശ്ശേരിയും പുള്ളിക്കാരത്തിയും തമ്മിൽ എപ്പോഴും സോഷ്യൽ മീഡിയ വഴി ഭയങ്കര വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ അതിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിലാണ് പുള്ളിക്കാരത്തി ഭയങ്കര ശരിക്കും Daya Aswathy നമ്മൾ ബിഗ് ബോസിൽ വന്നപ്പോൾ വെറും പാവം പോലെ നിന്നു എങ്കിലും പുള്ളിക്കാരത്തി ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ഫയർ ഫയർ ആണ് കേട്ടോ.
സാധാരണ നമ്മളെപ്പോലുള്ള ഒരാൾക്കൊന്നും ദയാ അശ്വതിയോട് സംസാരിച്ച് ജയിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ദയാ അശ്വതിയുടെ ആ ഒരു ക്യാരക്ടർ കണ്ടിട്ടാവണം ബിഗ് ബോസിലേക്ക് ക്ഷണം കിട്ടി പുള്ളിക്കാരത്തി ചെന്നത്. ആ ഒരു സമയത്ത് ദയാ അശ്വതിക്ക് നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നതിന് ശേഷം ദയാ അശ്വതി ശരിക്കും എലി പതുങ്ങുന്നത് പോലെ പതുങ്ങിയതാണ് നമ്മൾ കണ്ടത്. പക്ഷെ പിന്നീട് ജസ്ല മാടശ്ശേരി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിയുണ്ട്. ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി യുദ്ധമാണ് എപ്പോഴും. അപ്പം അതുകൊണ്ട് തന്നെ ജസ്ല മാടശ്ശേരിയും കൂടി അങ്ങോട്ട് കെട്ടിയെടുത്തു. പക്ഷേ അവിടെ വന്നതിന് ശേഷം ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പിലാവുകയാണ് ചെയ്തത്. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു പിണക്കമൊക്കെ മാറി ദയാ അശ്വതി പാവണമെന്നുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ വെച്ച് തന്നെ ജസ്ല മാടശ്ശേരി കൊടുക്കുകയും ചെയ്തു. എന്തായാലും ആ ഒരു ആ ഒരു സീസണിൽ അങ്ങനെ ഒരു പ്രയോജനം ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ Daya Aswathy പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ shefeena beevi എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറിനുള്ള ഒരു മറുപടിയാണ് Daya Aswathy പറയുന്നത്. അപ്പോൾ എന്തായാലും ദയാ അശ്വതിയെ കുറിച്ചിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഡൗട്ടുള്ളവർക്ക്, Daya Aswathy ഇനി ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പാണോ വിദേശത്ത് നിന്നത്, അതേ രേണു സുധിയെ പോലെ പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ പോയതിന് ശേഷമാണോ ഗൾഫിലേക്ക് പോയത് എന്നൊക്കെയുള്ള ആ ഒരു കാര്യത്തിനുള്ള ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ Daya Aswathy പറഞ്ഞ ഒരു കാര്യം അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. Daya Aswathy വ്യക്തമായിട്ട് പറയുന്നുണ്ട്, Daya Aswathy വിദേശത്ത് പോയത് പുള്ളിക്കാരത്തി രേണു സുധിയെ പോലെ ബാർ ഡാൻസ് കളിക്കാനോ റീൽസ് ചെയ്യാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല, അവർ കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോയത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും അത് അവരുടെ വായിൽ നിന്ന് തന്നെ കേട്ടിട്ട് വരാം.
അവസരം കഴിഞ്ഞു. ഞാൻ കൊറോണ പ്രശ്നമാണ്, ആ ഒരു ഷോ ഒന്നും ആകാതെ പോയി, പുറത്തിറങ്ങി വന്നു. പിന്നെ ഞാൻ എന്താ വലിയ സെലിബ്രിറ്റി എന്ന് പറഞ്ഞ് കാലിന്റെ മേലെ കാല് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്? എന്റെ വീട്ടിലേക്ക് നിങ്ങൾ കൊണ്ടുവരും ചെലവിന്. അപ്പോൾ ബിഗ് ബോസ് ഇറങ്ങി കഴിഞ്ഞ ഉടനെ ദയ എന്ന് പറയുന്ന വ്യക്തിയും അങ്ങ് ദുബായിലോട്ട് കയറിപ്പോയി എന്ന് പറയണ്ട. അതിന് മുന്നേ നാല് വർഷമായിട്ട് ഞാൻ പ്രവാസത്തിൽ തന്നെ ജീവിക്കുന്നത്, പണിയെടുത്തിട്ട്. ആരുടെയും എന്താണ് ആരെയും കാണിക്കാൻ വയറ് പൊക്കി പിടിച്ചിട്ടും താഴ്ത്തി മറിഞ്ഞിട്ടും പട്ടി ഷോ കാണിച്ചിട്ടും ഒരു ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ദയാച്ച ഒന്നും കാട്ടിക്കൂട്ടിയിട്ടില്ല. എന്റേതായ അഭിപ്രായങ്ങൾ എന്റെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞു, അത് വൈറലാകുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ആകെപ്പാടെ കൂട്ടിയിട്ട് ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതന്നെ എന്റെ എന്റേതായ രീതിയിൽ എന്ത്.
അതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ട് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.